നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. വായനയെ ലഹരിയാക്കി വിദ്യാർത്ഥികൾ മുന്നേറണമെന്ന് തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. wadakkanchery നിയോജക മണ്ഡലത്തിലെ പ്രതിഭകൾക്കായി സംഘടിപ്പിച്ച എം എൽ എയുടെ ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാസങ്ങളായി പാൽ അളന്നിട്ടും പണം ലഭിച്ചില്ല, പ്രതിഷേധവുമായി ക്ഷീര കർഷകർ. erumapetty പഞ്ചായത്ത് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന് മുന്നിൽ കർഷകർ പാലൊഴിച്ച് പ്രതിഷേധിച്ചു. മൊത്തം അഞ്ച് ലക്ഷത്തിലധികം രൂപ പാൽ അളന്ന വകയിൽ കർഷകർക്ക് സൊസൈറ്റി നൽകുവാനുണ്ടെന്ന് ക്ഷീര കർഷകർ പറയുന്നു. ജനാധിപത്യ രാജ്യത്തിന്റെ വികസന സങ്കല്പങ്ങൾ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ അനുസൃതമാക്കണമെന്നും അതാണ് ഇടതു മുന്നണിയുടെ പ്രഖ്യാപിത നയമെന്നും സി പി ഐ തൃശൂർ ജില്ലാ secretary K G Sivadasan. C P I മണ്ഡലം തല ശില്പശാല wadakkanchery യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. cheruthuruthy സംസ്കൃതി സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും കേരള kalamandalam ത്തിന്റെയും സഹകരണത്തോടെ മഴോത്സവം സംഘടിപ്പിച്ചു. കേരള kalamandalam ത്തിൽ വെച്ച് നടന്ന പരിപാടി Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമായ കാലഘട്ടത്തിൽ മഴോത്സവങ്ങൾ പോലുള്ള കൂട്ടായ്മ വലിയ സന്ദേശമാണ് നൽകുന്നതെന്ന് you are Pradeep. കനത്ത മഴ തുടരുന്നു. പത്താഴക്കുണ്ട് ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി. പരമാവധി ജലനിരപ്പിലേക്ക് വെള്ളം ഉയർന്നതിനെ തുടർന്നാണ് സ്പിൽവേ ഷട്ടറുകൾ രണ്ട് സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്കൊഴുക്കിയത്.